ഹായ്, എല്ലാവർക്കും the travel stories ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ പറയുന്നത് നമ്മുടെ നമ്മളിപ്പോൾ കോളിളക്കം കൊണ്ടിരിക്കുന്ന ഒരു കേസാണല്ലോ. കണ്ണൂരൊരു ആ, സ്ത്രീധന പീഡനവുമായിട്ട് ബന്ധപ്പെട്ടൊരു കേസ് ഒരു ആ, നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അതുപോലെ തന്നെ കേരളത്തിൽ ഈ അടുത്ത കഴിഞ്ഞ വർഷങ്ങൾ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കേസുകൾക്ക് സാക്ഷിയായി. അതായത് സൂപ്പിൽ സയനൈഡ് കൊടുക്കുക, കഷായത്തിലും ജ്യൂസിലുമൊക്കെ എന്താ വിഷം കൊടുക്കുക, അങ്ങനെ ഒരുപാട് ആ, പാമ്പിനെ കൊണ്ട് കടിപ്പിക്കുക, പിന്നെ ഒരുപാട് ക്രൂ സമാനതകളില്ലാത്ത ക്രൂരതകൾ വിവാഹമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയൊരു സാ അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ ഒരു തി- ഒരു വിദേശ രാജ്യത്ത് പോകണമെങ്കിൽ പാസ്പോർട്ട് എടുക്കണം. ഇരുപത് വർഷത്തെ ഒരു പാസ്പോർട്ട് എടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു പോലീസ് വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലാണ്ട് നമുക്ക് രാജ്യം വിടാനോ ഒരു പുതിയ രാജ്യം നമുക്ക് ആ, നമ്മളെ സ്വീകരിക്കാനോ തയ്യാറാവില്ല, ആ പാസ്പോർട്ട് എന്ന ഡോക്യുമെൻ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് ജീവിതം മുഴുവൻ ഒരു ആ, ഒരു വ്യക്തിയെ നമ്മൾ നമ്മുടെ കൂട്ടത്തിൽ കൂട്ടുമ്പോൾ, അപ്പോൾ ആ മറ്റുള്ള ആ ആ കൂട്ടത്തിൽ വരുന്ന ആളുടെ ഒരു ഐഡൻറ്റിറ്റി എന്താണ്, അയാളുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, അയാളുടെ പിന്നെ എന്താ അയാളുടെ ഒരു പശ്ചാത്തലം എങ്ങനെയാണെന്നൊക്കെ അറിയുന്നതിന് ഒരു പരിമിതികളുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തേണ്ടതായിട്ട് വരും. ഒരു അന്വേഷിക്കുന്നതിന് പരിധിയുണ്ട്. ഇപ്പോൾ ഒരാളെ പറ്റി അന്വേഷിച്ചാൽ ചിലപ്പോൾ നമ്മൾ നിർഭാഗ്യവശാൽ ചിലപ്പോൾ ആളുടെ ഒരു സുഹൃത്തിനെയോ ആളുടെ ഒരു അഭ്യുദയകാംക്ഷിയായിരിക്കും കാണുന്നത്. അവർ തീർച്ചയായിട്ടും ആളുടെ ഒരു നല്ല വശം മാത്രമേ പറഞ്ഞു തരുള്ളൂ. അപ്പോൾ ചിലപ്പോൾ നമ്മൾ കണ്ടിഷ്ടപ്പെടും. അങ്ങനെയൊക്കെ ഒരുപാട് പരിമിതികൾ ഉണ്ടാകും. അപ്പോൾ എനിക്ക് എന്തുകൊണ്ട് നമുക്ക് ഒരു ഒരു വിവാഹത്തിൻ്റെ കൂടെ ഇപ്പം നമുക്ക് തീർച്ചയായും ഇപ്പോഴത്തെ കാലത്ത് വിവാഹത്തിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ചോദിക്കുന്ന ഡോക്യുമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ എല്ലാം ഓറലി ചോദിക്കുകയാണല്ലോ. എവിടെയാണ് ജോലി, ജോലി സ്ഥലമൊക്കെ ഒന്ന് പോയി കാണുക, അങ്ങനെയൊക്കെ ഉണ്ട്. അത് അല്ലെങ്കിൽ ചോ- അന്വേഷിച്ച് ഉറപ്പിച്ച് ചോദിക്കുകയാണല്ലോ ചെയ്യുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ പല ആൾക്കാരുടെയും ബാക്ക്ഗ്രൗണ്ട് ഇപ്പോൾ തന്നെ പലരും ഇപ്പോൾ താമസിക്കുന്ന സ്ഥലം ആയിരിക്കില്ല അവരുടെ അടി അവർ ജനിച്ചു വളർന്ന സ്ഥലമോ അവർ ചിലപ്പോൾ അടുത്തേക്ക് ഷിഫ്റ്റ് ചെയ്തൊക്കെ ആയിരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു ഏകീകൃതമായ ഒരു സംവിധാനം എന്ന രീതിയിൽ ഒരു വ്യക്തിയുടെ സുരക്ഷ, ഇപ്പോൾ ഒരു ആ, ഒരു പോലീസ് വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ്, ഒരു പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വിവാഹത്തിന് ആവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പോലീസ് വെരിഫിക്കേഷൻ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഉള്ള ഒരു വിവാഹത്തിന് മുമ്പ് അത് സബ്മിറ്റ് ചെയ്യണമെന്നൊരു റൂള് വരണം. ഇപ്പോൾ നമ്മൾ പാസ്പോർട്ട് വെരിഫിക്കേഷന് പോകുമ്പോൾ ഏതെങ്കിലും ഒരാൾ കംപ്ലയിൻറ്റ് പറയുന്നത് കണ്ടിട്ടുണ്ടോ? എനിക്ക് പാസ്പോർട്ട് വെരിഫിക്കേഷന് പോലീസ് വെരിഫിക്കേ വെരിഫിക്കേഷൻ വേണ്ടി വന്നു എന്ന് കംപ്ലയിൻറ്റ് പറയുന്ന ആരെയും കണ്ടിട്ടില്ല. കാരണം അതൊരു നിയമമാണ്, ആൾക്കാർ അതിനോട് പൊരുത്തപ്പെട്ട് കഴിഞ്ഞു എന്ന് പറയുന്നത് പോലെ വിവാഹം രണ്ടുപേരുടെ സുരക്ഷിതത്വം, പ്രത്യേകിച്ച് സ്ത്രീയുടെ സുരക്ഷിതത്വം ആ, ഇന്നത്തെ കാലത്ത് വലിയൊരു പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കൊടുക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന് അതിനൊരു ഉത്തരവാദിത്വം വരും, ഇത് വാങ്ങിക്കുന്ന ആ വ്യക്തിക്ക് അതൊരു ഉത്തരവാദിത്വം വരും. അത് കൊടുക്കുന്ന ചിലപ്പോൾ ഒരു എന്താ അവരുടെ ആ, സംഘടന, ചിലപ്പോൾ ഒരു മതസംഘടനയ്ക്കോ അങ്ങനെ ജാതി സംഘടനയ്ക്കൊക്കെ ആയിരിക്കും അത് അതിൻ്റെ കോപ്പി കൊടുക്കുന്നത്, ആ വിവാഹബന്ധത്തിൽ ഏർപ്പെടുന്നു. അങ്ങനെ വാങ്ങിക്കുന്ന വ്യക്തിക്കൊരു ഉത്തരവാദിത്വം വരും, ആ കൊടുക്കുന്നവർക്കൊക്കെ വരും. അങ്ങനെ വരുമ്പോൾ ആ ഒരു പ്രോസസ്സ് ഇതിനെ ഒരു പരിധിവരെ ഇതിലെ ഫ്രോഡിലുണ്ടായിട്ടുള്ള കാര്യങ്ങൾ കുറയ്ക്കുമെന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. അതിന് ആദ്യകാലങ്ങളിലൊക്കെ ചിലപ്പോൾ ബുദ്ധിമുട്ടുകളുണ്ടായേക്കാം. എന്നാൽ അങ്ങനെ ഒരു നിയമനിർമ്മാണം അധികൃതരെ ബന്ധപ്പെട്ട് വന്നു കഴിഞ്ഞാൽ ഇതിനൊരു ഉം, വളരെ രീതിയിലുള്ള പരിഹാരം ഉണ്ടാകും. ക്രിമിനലുകളായിട്ടുള്ള ആൾക്കാർ, അത്തരം ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ള ആൾക്കാരൊക്കെ ഈ ഒരു പ്രോസസ്സിൽ നിന്ന് ഒഴിയാൻ പരമാവധി ശ്രമിക്കും. അവരിത്തരം ഒരു പ്രോസസ്സിലൂടെ കടന്നു പോകാൻ ഒഴിവാക്കാനേ ശ്രമിക്കുകയുള്ളൂ, അവരത് നേരിടാൻ സാധ്യതയില്ല. അപ്പോൾ അത്രയും പ്രശ്നങ്ങൾ കുറഞ്ഞിരിക്കും. തീർച്ചയായിട്ടും ഇതൊരു നല്ല നിർദ്ദേശമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.